Hey guys, good morning. അപ്പോൾ രണ്ടാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റാണിപുരത്ത് നിന്ന് ഇറങ്ങി ദേ വേറെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വേട്ടാ, എവിടത്തേക്ക്?
Coorg, Kodagu.
കൊടകിലേക്ക്.
Kodagu Madikeri, Switzerland of India. Sorry, ആ സ്വിറ്റ്സർലൻഡ് ഓഫ് ഇന്ത്യ അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ സാബാട്ടിനെ നമ്മൾ ഇറക്കിയിട്ടാ സാബാട്ടൻ തിരിച്ചു പോകാം. സാബാട്ടൻ ഒരു ഹോസ്പിറ്റൽ കേസ്. അപ്പോൾ സാബാട്ടിനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇറക്കി സാബാട്ടൻ തിരിച്ചു പോകാം. അപ്പോൾ കൃപേഷേട്ടനുണ്ട്. കൃപേഷേട്ടാ, നമ്മൾ ഫസ്റ്റ് വന്ന അതേ ടീമിൽ പോകുന്ന കാഴ്ചകൾ കാണാട്ടോ.
റേഞ്ച് പോയിനോ?
ഓക്കെ, കൂർഗിനെ കുറിച്ച് എനക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാട്ടോ. പിന്നെ ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്ന കേട്ടോ കൂർഗ്. പിന്നെ അവിടുത്തെ കോഫി എല്ലാം നൈസാണ്, എല്ലാം നമുക്ക് അടിപൊളിയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് കഴിച്ചു നോക്കാമല്ലോ. അപ്പോൾ അതെ, വിബിയാട്ടനുണ്ട്. വിബിയാട്ടനാണ് പറഞ്ഞു തന്നെ എനിക്ക്. അപ്പോൾ അല്ലാതെ ഞാൻ നോക്കി കണ്ടുപിടിച്ചെന്നല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൂർഗിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണാം. ഉൾവനാണ് കേട്ടോ ഫുള്ള്. നമ്മളെ വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല.
ഫോറസ്റ്റ് മുഴുവൻ കാടാണ്. അതെ, ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ആ കൃപേഷേട്ടാ, ഇതൊന്നും പറയാത്തെ.
നമുക്ക് ഇന്നലത്തെ ക്ഷീണം മാറിയിട്ടടാ.
ഇന്നലെ പൂളി കളിച്ച് എല്ലാരും ചില്ലായിരുന്നു. നിങ്ങൾ വീഡിയോ എന്തായാലും കാണണം കേട്ടോ. ഇതെന്തായാലും ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പോൾ Ranipuram video must and watch. Okay ദിവ്യാണ്, എന്താ കാണണ്ടേ?
പിന്നെ തകർക്കണം. നല്ല അടിപൊളി ദോശ, നല്ല മീൻകറി, നല്ല മുട്ട റോസ്റ്റ്, ചട്നി, സാമ്പാർ, നല്ല പൂരി
നല്ല പൂരി ബാജി.
ആ
ബാജി. അണ്ണന് പൂരി ബാജി തന്നെ വേണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമായിരുന്നു. നല്ല നാടൻ രീതിയിലുള്ള ഭക്ഷണം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കാട്ടിലോട്ട് പോവാണ്. അപ്പോൾ അപ്പുവിൻ്റെ വ്ളോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാൻ പാടില്ല. Like and share. അത് അപ്പു പറയേണ്ടതാണ്, എന്നാലും ഞാൻ പറയുന്നത്.
വിവിയാറിന് വ്ളോഗ് ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ പേര് നല്ല സബ്സ്ക്രൈബേഴ്സ് ഇല്ല, പക്ഷെ പുള്ളി നിർത്തി.
അതാരും കാണണ്ട, അതാരും കാണണ്ട.
പണ്ട് മുതലേ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു സെലിബ്രിറ്റിയുടെ കൂടെ യാത്ര ചെയ്യായിരുന്നു. ആ അതെ, നിങ്ങൾക്കറിയാലോ.
ആയിരുന്നു എന്താ ഞാൻ സെലിബ്രിറ്റി അല്ലേ?
അങ്ങനെയാണ് കഥകൾ.
നമ്മൾ തകർക്കും. ഓരോ വഴികളിലൂടെ പോകുമ്പോഴും കൈത്തോടുകളും വെള്ളച്ചാട്ടങ്ങളും അടിപൊളി വൈബാണ്.
നമ്മളാക്കും.
പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ കൂർഗ് കോഫി കുടിക്കാനാണ് പോകുന്നത്. കൂർഗ് കോഫി, നല്ല ചിക്കറി ഇടാത്ത കൂർഗ് കോഫി. ചിക്കറി അറിയാലോ അല്ലേ? കാപ്പി പ്രണയികൾ അറിയാം.
എനിക്കറിയില്ല.
ചിക്കറി എന്ന് പറഞ്ഞാൽ കോഫിയിൽ ചേർക്കുന്ന ഒരു പ്രത്യേകതരം ഒരു സാധനമാണ്.
ആ
സാധാരണ കോഫി ബീൻ പൊടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കയ്പുണ്ടാവും.
ആ
ചിക്കറി ചേർത്താൽ അതിൻ്റെ ഒരു രുചി കൂടും. നമുക്ക് നാട്ടിൽ കിട്ടുന്നത് ചിക്കറി ചേർത്ത കോഫിയാണ്.
ശേ
ഇത് നമുക്ക് കോഫി ബീൻ പൊടിച്ചെടുത്തിട്ട് അതിൽ നിന്നില്ലേ ഒറിജിനൽ കോഫി കുടിക്കണം.
ആ
കൂർഗ് കോഫി.
നമുക്ക് ട്രൈ ചെയ്യാം ഗൈസ്. അവിടെ പോയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. പൂളി കുളിച്ചിട്ട് മുടീൻ്റെ ഒക്കെ എല്ലാ ഷേപ്പൊക്കെ മാറിയിട്ടാ ഫുള്ള് ആ സ്പൈക്കായിട്ട് വെക്കണേ.
അത് ക്ലോറിൻ വെള്ളമായതുകൊണ്ടാണ്. ആ നാച്ചുറൽ വാട്ടർഫോളിൽ നിന്ന് കുളിച്ചിട്ട് അതിൽ അത് ഭയങ്കര തണുപ്പാണ്.
ആ അത് ശരി, നമ്മൾ പ്രതീക്ഷിച്ചല്ല കേട്ടോ റിസൾട്ട്. രാവിലത്തേത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ടാ വാച്ച് ചെയ്യുക വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ, റാണിപുരം വീഡിയോ എന്തായാലും വാച്ച് ചെയ്യാം. കോട മൂടിയിട്ടില്ല, അവിടെ എ സിനൊന്നും ഒരു ആവശ്യമില്ല.
എ ഇല്ല,
ഫുള്ള് കോട കോട നിറഞ്ഞ് നിൽക്കുക. രാവിലെ 7 മണിക്ക് എണീച്ചിട്ട് നമ്മളെല്ലാവരും എന്നിട്ട് പോയി കുളിച്ച് തണുപ്പത്ത്.
നല്ല റിസോർട്ട്.
ആ
നല്ല റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ 3-4 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ചില്ലൗട്ട് പ്ലേസാണ് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ. പക്ഷേ
ഇയാള് നല്ല വൃത്തി കിടന്നുറങ്ങി. നമുക്കൊരു പണ്ടാരക്കാലം കൂർക്കമ്പലി കൊണ്ടില്ല.
കൂർക്കമ്പലി കാരണം,
ഇതേ ഈ പണ്ടാരക്കാലം കൂർക്കമ്പലി കൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
കൂർക്കമ്പലി എന്ന് പറഞ്ഞാൽ ചെക്കനെ പെണ്ണ് കിട്ടൂല, അത് വേറെ കാര്യം.
ആ ഗൈസ്,
എടാ, കൂർക്കം വലിക്കുന്നവരില്ലേ നല്ല മനസ്സിനുടമകളാണ്.
ആ
എങ്ങനെ
കൂർക്കം വലിക്കുന്നവരെ മനസ്സ് നീ ചോദിച്ചു നോക്കോ, കൂർക്കം വലി ഇല്ലവരെല്ലാം നല്ല മനസ്സിനുടമകളായിരിക്കും, നല്ല ഹൃദയ
നീ അങ്ങനെ നല്ല മനസ്സിനോട് കൂർക്കമ്പലി
വായി വായി പൂട്ടി ഉറങ്ങിയ കൂർക്കമ്പലി വരില്ല ഗൈസ്.
വിശാലതയുള്ളവരായിരിക്കും.
വായി ആ പറഞ്ഞ തുറന്ന് ഉറങ്ങിയാലേ കൂർക്കമ്പലി വരുള്ളൂ.
എന്നാ നീ പ്രണവിന്റെ കൂർക്കം വലി കേട്ടല്ലേ ഓടുന്നേ.
വെള്ളത്തിന് പ്രണയം തീർക്കാതെ കർണാടക ബസ് നമ്മൾ കാട്ടിലൂടെ പോകണം കേട്ടോ.
എന്ത് രസമല്ലേ അത്.
എനിക്ക് ഈ രണ്ടാമത്തെ വീഡിയോ ചെയ്യാൻ കുറച്ചുകൂടി എനിക്ക് ഒരു ഇതായിട്ടോ, എന്താ പറയാ, ഒരു ആത്മവിശ്വാസം വന്നു.
ആത്മവിശ്വാസം കൂടിയാ.
ഇങ്ങനെ ഇന്നലെ ഒന്നും അധികം എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടായില്ല. അതായിട്ടല്ല ഇങ്ങനെ താഴ്ന്നു, അല്ലെങ്കിൽ നമ്മൾ ഷോർട്സ് എടുത്തിട്ട് ഓൺ വോയിസ് കൊടുക്കലല്ലേ.
ആ ആ ആ അതെ അതെ.
അപ്പോൾ ഇതൊരു രസമാവുന്നുണ്ട്, നോക്കാം നമുക്ക് എത്രത്തോളം നിങ്ങളെ സപ്പോർട്ട്.
ഏകദേശം നമ്മൾ കയറിയത് പാണത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നാണ്. അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. പാണത്തൂരിൽ നിന്ന് തലക്കാവേരി, നമ്മുടെ ഈ പാപനാശം പോലെയുള്ള, അതായത് മരിച്ചു കഴിഞ്ഞാൽ നിമജ്ജനം ചെയ്യുന്നൊരു സ്ഥലമാണ് നമ്മളെ കണ്ണൂർ ജില്ലയിലെ കാസർഗോഡ്, സോറി കണ്ണൂർ ജില്ലയല്ല, കാസർഗോഡ് ജില്ലയിലെ ഈ തലക്കാവേരി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നല്ലൊരു ക്ഷേത്രവും ഈ എന്താ പറയുക നിമജ്ജനം ചെയ്യുന്ന സ്ഥലവും ഒരു പ്രത്യേക വൈബാണ്. ഫുൾ ടൈം കോടയൊക്കെ മൂടിയിട്ടില്ല, ഒരു അടിപൊളി സ്ഥലമാണ്. പാണത്തൂരിൽ നിന്ന് അറൗണ്ട് ഒരു 38 കിലോമീറ്റർ ഉണ്ട് ഈ തലക്കാവേരിക്ക്. ഫുള്ള് കാടാണ്, അതിൻ്റെ അകത്ത് വേറൊന്നുമില്ല, ഫോറസ്റ്റ്. അങ്ങോട്ട് കയറുമ്പോൾ നിരവധി വെള്ളച്ചാട്ടങ്ങളും വല്ലാത്തൊരു അനുഭവം. വരാൻ പറ്റാത്തവർക്ക് ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഈ പാണത്തൂർ തലക്കാവേരി പാണത്തൂർ ഭാഗമണ്ഡലം റോഡ്.
എനിക്കിതറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാത്തെ. അതുകൊണ്ട് വിവേടം പറയുന്നു. പെട്ടെന്ന് നമ്മള് ഒരു ഇരുട്ടിലേക്ക് നടന്നിട്ടാ ഞാൻ കാണിച്ചൊരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കിട്ടി നമ്മൾ വണ്ടി സ്ലോ ആക്കിയതാ. ഇവിടെ നമുക്ക് ഇവിടെ നിർത്താൻ പറ്റുമോ?
ഇവിടെ നിർത്താൻ പറ്റില്ല, ഒന്ന് സ്ലോ ആക്കാം.
സ്ലോ ആക്കാല്ലേ, വളവാണ്, അതുകൊണ്ട് നമുക്ക് വണ്ടി പുറത്തോട്ടുണ്ട് കേട്ടോ.
ആ
ഇത് ബാക്കിൽ ഒരാളിരുന്ന് ഒറ്റയ്ക്ക് ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ എവിടെയും പോകാൻ കൂട്ടാറില്ല പുള്ളിയെ. ഞങ്ങൾ ഇങ്ങനെ വരുന്നത് വലിഞ്ഞേറി നമ്മള് നിർത്തിയേ,
ഞാനിവിടെ ഇറങ്ങട്ടെ,
ഇറക്കേ, ഓനിറക്കടാ, ഇറക്കേ.
ഇറങ്ങേ ഇറങ്ങി ഇറങ്ങി ധൈര്യം ഇങ്ങനെ ഇറങ്ങി.
ഒരു വണ്ടി പോലും കിട്ടൂലേ.
നീ ഇറങ്ങിയിട്ട് നട വണ്ടി പോട്ട് നിന്നെ ആന ഓടിച്ചിട്ട്
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, അല്ല ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയാം ഗൈസ്.
ആ എന്നിട്ട് ഇറക്കേ, മൂന്ന് ആന്റി ഇറക്ക്.
ഈ റൂട്ടിലൂടെ ബസ് റൂട്ടാണ് കേട്ടോ ഇത്. ബസ് റൂട്ട്, ഇതേ ബസ് കാത്തിരിക്കുന്ന ആൾക്കാർ കണ്ടോ? ഇവിടുത്തെ ആൾക്കാരാ.
ഒന്നോ രണ്ടോ ബസ്സുകളേ ഉള്ളൂ.
ഞാൻ ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമേ ഉള്ളൂ ഈ റൂട്ട്. KSRTC അല്ലേ ഇത്?
ആ കർണാടക സർക്കാരിന്റെ.
ആ, കർണാടക സർക്കാരിൻ്റെ സാധനമായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ബൈക്കൊക്കെ വേണ്ട കേട്ടോ. ഇത് ഇവിടെ ഈ ഒരു കാലാവസ്ഥ തോന്നുന്നു, ഈ ഇരുട്ട് മൂടിയ ഒരു കാലാവസ്ഥ ഇത്.
മുൻപ് ഭയങ്കര മോശം റോഡായിരുന്നു, ഇപ്പം അത് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, അടിപൊളി.
ആ, ഞാൻ പണ്ട് വരുമ്പോ ഇത്ര നല്ല ഉണ്ടായില്ല, പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്.
ഇല്ല, ഫുൾ പൊട്ടിപ്പൊളിഞ്ഞ.
ഇനി ഇതുവഴി വരല്. ആ, ഡെയിലി വരണ പോലെ പറയുന്നുണ്ട് അയാള്. ആ, ഞാൻ കുറച്ച് നല്ല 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 കാഴ്ചകൾ കിട്ടുമ്പോ കാണിച്ചു തരാം.
ഇതാ നല്ല മുളങ്കൂട്ടങ്ങള്.
മുളം കൂട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതോ ഒരു വ്യൂ ഉണ്ടാ?
അതുകൊണ്ട് കോടയാണ് കേട്ടോ ഗൈസ്. ഞാൻ പിന്നെ ഇന്നലെ നിങ്ങളോട് ഫുള്ള് കാടും കോടയൊക്കെ കാണിക്കുന്നുണ്ട്.
അവിടെ ഒരു ചെറിയ
രണ്ടാമത്തെ വീട്ടിൽ അത് മാത്രം കാണിക്കാൻ കുറച്ച് കുറച്ച് കട്ട് ചെയ്യാന്ന് വെച്ച്. അപ്പോൾ നല്ല നല്ല വിഷ്വൽസ് വരുമ്പോൾ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പിന്നെ ചെക്ക് പോസ്റ്റ് എത്തി.
ഇത് പറയും, ഇത് പറയണേ.
നമ്മൾ പോകുന്ന ഇതുവഴി പോകുമ്പോൾ ഏത് ചെക്ക് പോസ്റ്റ് ഇത്?
ഇത് തലക്കാവേരിക്ക് പോകുന്ന കർണാടക ഫോറസ്റ്റിൻ്റെ ആണ്.
ആ,
20 രൂപ ഇവിടെ എൻട്രി ഫീ ഉണ്ട്, അത് കൊടുക്കണം നമ്മൾ.
അപ്പോൾ നമ്മളിത് ചെക്ക് പോസ്റ്റ് ഇവിടുന്ന് നമ്മൾ എൻട്രി പാസ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയിക്കോട്ടെ, ഇനി വേറെ ഉണ്ടോ?
ഇനിയില്ല, ഇനി എൻട്രി എക്സിറ്റ് ഒന്നും കംപ്ലീറ്റ് നിബിഡ വനം.
ഓക്കെ, ക്ലൈമറ്റാണ്.
ഇത് കർണാടക ഫോറസ്റ്റിന്റെ കീഴിലാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കർണാടക ഫോറസ്റ്റിന്റെ കീഴിലാണ് വരുന്നത്. കേരള ബോർഡർ ഓൾറെഡി നമ്മൾ പാടത്തുനിന്ന് കഴിഞ്ഞു. ഇപ്പം ഇത് കംപ്ലീറ്റ് കർണാടക ഫോറസ്റ്റിന്റെ ഭാഗമണ്ഡല വരെ കംപ്ലീറ്റ് നിബിഡ വനം.
പുലിയുണ്ടാവൂടാ.
പുലിയാന എല്ലാം ക്രോസിങ്, ആനിമൽ ക്രോസിംഗ് മാത്രം.
ആന വേണ്ട, പുലിനെ കണ്ടാ മതി.
നമ്മൾ ആസ്വദിക്കട്ടെ. ഇന്നത്തെ നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ റൈഡ് ആസ്വദിക്കട്ടെ ഗൈസ്. നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം.
ശ്രദ്ധിച്ചിനാ?
ആ വൃത്തിയായിട്ടാണ്.
ആ ഒരു വൃത്തിയായിട്ടാണല്ലേ, ഒരു രസമില്ല.
അതെ അതെ.
ആനക്കൊരു ഷേപ്പില്ല.
ഇതൊക്കെ മോള് നോക്കി
അരുവികളുണ്ട്, ടോപ്പിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
കണ്ണുകൊണ്ട് കാണുന്നതിന്റെ സുഖം കിട്ടുന്നില്ല അല്ലേ ക്യാമറയില്?
അതാണ് നമ്മള് കാണുന്ന പോലെ ഇവര് എന്തായാലും ഒരു ദിവസം ആരെങ്കിലും പോയിരുന്നുണ്ടെങ്കിൽ ഇത് ഈ വഴിയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നൈസാ, അടിപൊളി,
ആമസോൺ വനാന്തരങ്ങളിൽ പോയ പോലെ ഉണ്ടല്ലേ നീ ആമസോൺ വനാന്തരങ്ങളിൽ?
സത്യം.
അതിന് നീ ആമസോൺ വനാന്തരങ്ങളിൽ പോയിനാടാ?
ആ വീഡിയോ ഉണ്ട്.
ആ ആ
അത് നമ്മ വീഡിയോ കണ്ടിരിക്കും.
ഇങ്ങോട്ടാ.
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
വീഡിയോ കണ്ടിട്ട് പറയാം.
ഇയാള് ഇയാളെ സാധനം.
പണ്ട് സിനിമയിൽ മറ്റേ ഇതൊരു കോമഡി പറഞ്ഞ പോലെ AVM studio, ഇതാണോ AVM studio?
നീ അതിന് ഏതെങ്കിലും സ്റ്റുഡിയോ കണ്ടിട്ടാ?
കണ്ടിട്ടുണ്ടോ? അല്ല, ഞാൻ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്.
നമ്മള് നിങ്ങ കാണുന്ന പോലെ സിനിമകളിൽ യൂട്യൂബിൽ നമ്മൾ കണ്ടിനി,
എന്താടാ സാധനം വന്നിട്ടടാ, സാധനം വന്നിട്ടടാ.
പോയിനി. ഇതേ ഗൈസ് ഒരു സാധനം കാണിച്ചേരേ, ഒരു സാധനം കാണിച്ചേരേ. Wait and see. അതാണ് ഇത് നോ പാർക്കിംഗ് ബോർഡുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നില്ല. വെഹിക്കിൾ പാർക്കിംഗ് ഫൈൻ 500. ഇതേ ഫൈൻ ഉണ്ട് കേട്ടോ 500 പാർക്ക് ചെയ്താൽ. കാരണം മേളിന്ന് എന്തെങ്കിലും വന്ന് ഈ ബസ് വരുന്നുണ്ടോ ഗൈസ്? ബസ് വന്നുണ്ടോ? മേളിൽ എന്തെങ്കിലും വരുന്നുണ്ടോ? അതുകൊണ്ടും ആയിരിക്കണം. അതിന്റെ സൗണ്ടിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണ്ട, അതുകൊണ്ട് ഞാൻ ഗ്ലാസ് നോക്കിയ.
500 രൂപ കൊടുക്കാം നമുക്ക്. വേഗം ഇറങ്ങിക്കോ.
ഈ 500 രൂപ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇയാൾ ഇറങ്ങുന്നുണ്ട്. നമ്മളവിടെ നിർത്തി ഗൈസ്. ഫൈൻ കൊടുക്കാന്ന് പറഞ്ഞാൽ നിർത്തി. വെള്ളച്ചാട്ടം കണ്ടില്ല, പോവാൻ തോന്നിയില്ല.
500 ചാടി. 500 നമുക്ക് പ്രശ്നമില്ല, നമുക്ക്
500 ഒരു വിഷയമല്ല.
അവിടെ എത്തി നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
പ്രകൃതിയിലെ എടുക്കണം.
ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. നിർത്താണ്ട് പോരാൻ പറ്റിയില്ല. പൊള്ളിയാണ്. എന്ത് രസമായിരിക്കല്ലേ ഇവിടത്തൊക്കെ ആൾക്കാർ അല്ലേ?
നമുക്ക് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചേന്റെ ഭംഗി ക്യാമറയിൽ കിട്ടൂല. അത് നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ അനുഭവിക്കണം.
സത്യം
ഓ, ഒരു 8 മണി വേണം.
നേരിട്ട് വന്നാലേ അറിയൂ ഈ ഒരു ഫീലൊക്കെ ഇല്ലേ. എന്നാ നോക്കുന്നത്
അട്ട
ഞാൻ കാലോടെ വെച്ച് നോക്കിയ മേലെ കയറ്റി വെച്ച് എല്ലാവർക്കും പേടിച്ചു.
അട്ടയുണ്ട് ഗൈസ്.
ഇയാളുടെ കാല് പേടിച്ചിട്ടാ രണ്ടു മൂന്നുണ്ടായിരുന്നു. ഞാനിത് വെറുപ്പിക്കുന്ന നിങ്ങൾ വിചാരിക്കണ്ട, ഈ വഴിയിൽ ഇതേ ഉള്ളൂ. പക്ഷെ രസമുള്ള കാഴ്ചകൾ അതാ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കണേ. എന്നാലും ഒരേ വീഡിയോസ് ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട, വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് വരും.
വെറൈറ്റി വീഡിയോസ് ഒന്നല്ല ഇത്, പ്രകൃതിയിലെ വീഡിയോ എങ്ങനെ തന്നെയല്ലേ അതിപ്പോ.
അതെ അല്ല, വെറൈറ്റി വെറൈറ്റി അല്ല, ഇവര് വിചാരിക്കും ഫസ്റ്റ് വീഡിയോയിലും കാടും മലകളും.
അല്ല, അത് കാടും മലകളും എത്ര കണ്ടാലും മനുഷ്യർക്ക് മതിയാവൂല.
ആ
പ്യൂർ ഓക്സിജൻ കിട്ടുന്ന സ്ഥലമല്ലേ?
അതെ അതെ അതെ.
ഇത്ര നല്ല പ്യൂർ ഓക്സിജൻ നമുക്ക് എവിടെ കിട്ടും? വീട്ടിനകത്ത് AC-യിലിരുന്നാൽ കിട്ടുമോ?
വേറെ വീഡിയോസ് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കും, നോ വറീസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏതോ ഒരു സ്ഥലത്തെത്തി. ഞാൻ ഫുള്ള് മഴയായതുകൊണ്ട് ഒന്നും കാണില്ല കേട്ടോ. അവിടെ കുറച്ച് ഞാൻ കട്ട് ചെയ്താ ഒന്നും പറയരുത് ചേട്ടാ.
ഭാഗമണ്ഡല അടുത്തെത്താനായി.
ഭാഗമുണ്ടല്ലോ.
ആ, തലക്കാവേരി പോകുന്ന വഴി
അവിടെ നമ്മൾ പിന്നെ എവിടത്തേക്ക് പോവാ?
നേരെ നമുക്ക് മടിക്കേരി പോവാം.
മടിക്കേരി.
മടിക്കേരി സ്വിറ്റ്സർലാൻഡ് ഇന്ത്യയുടെ.
നമ്മൾ ആനിമൽ ക്രോസിംഗെല്ലാം കഴിഞ്ഞിട്ടോ, ഒന്നും പക്ഷെ കാണാൻ പറ്റിയില്ല. നല്ല അടിപൊളി മഴ, ഇത് കിടുക്കാച്ചി മഴ. നോക്കാം, ഞാൻ ആ ടൗണിലെത്തിയിട്ട് അടുത്ത് കാണാം. ഓക്കെ ഗൈസ്, അപ്പോ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. ദിവ്യേട്ടാ, നമ്മളിപ്പോ എന്തിനാ വന്നത്? നമ്മളെ 2 ദിവസം കൂട്ടി നടക്കാണ്, എന്താ സംഭവം?
അതൊന്നുമില്ല, ഇവിടെ മടിക്കേരിയിൽ എൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ട്.
ഓക്കെ,
ആ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഒറ്റക്ക് പോകാൻ വണ്ടിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പൊ ഒറ്റക്ക് പോകുന്നതിന് പകരം എന്തായാലും പെട്രോൾ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ കൂടി വാ, ഒരു ട്രിപ്പാവും, നിനക്ക് വ്ളോഗ് ചെയ്യാം, നമുക്ക് അടിച്ചു പൊളിക്കുകയും ചെയ്യാം, എൻ്റെ കാര്യം നടക്കുകയും ചെയ്യും.
അതെ
അങ്ങനെ വളരെ പെട്ടെന്ന് തീരുമാനിച്ചു.
എന്റെ കാര്യം നടക്കും.
അതെ, അതുകൊണ്ട് സുഖമായില്ലേ? എനിക്കൊരു കണ്ടന്റ് ഒന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടിട്ട്. ഞാൻ പിന്നെ വ്ളോഗ് ലോങ് എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ പ്രോഗ്രാംസിനും എടുക്കാൻ വെച്ചാ. അപ്പോൾ ഒന്ന് കൺഫേം ആയ പ്രോഗ്രാം ക്യാൻസലായി. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന വിവേട്ടൻ വിളിച്ച് അങ്ങനെ.
ക്യാൻസലായി?
ആ അല്ലല്ല, അതല്ല, അതുണ്ട്, അത് വേറെ, അത് നമ്മളെ ബാൻഡല്ല, അത് വേറെ എവിടെ കൂടിയാണ്.
18-ന് ക്യാൻസലായാ? ആ
അപ്പോൾ അങ്ങനെ ഇരിക്കാൻ വിവേട്ടൻ വിളിച്ച്, അപ്പോൾ അങ്ങനെ വന്നു. അപ്പം ഈ രണ്ടാമത്തെ വ്ളോഗിലെ കാഴ്ച മഴയാണ്, ഫുള്ള് മഴ. എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരാന്ന് വെച്ചാലേ ഒന്നും നടക്കാൻ തോന്നില്ല. പക്ഷെ ഇവിടെ നോക്കട്ടെ കുറച്ച് അങ്ങെത്തിയിട്ട്. ഓക്കെ, ഇനി ഒരു ഫിൽറ്റർ കോഫി വാങ്ങി കുടിക്കട്ടെ, അതിനല്ലേ നമ്മളിങ്ങോട്ട് വന്നേ.
അതെ, ഒരു
അനക്കൊരു
അങ്ങനെ ഗൈസ്, നമ്മൾ ഫിൽറ്റർ കോഫി കുടിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് കറക്റ്റ് ആയിട്ട് സ്ഥലം നമ്മൾ കൂർഗത്തില്ലേ, മടിക്കേരി ഇപ്പറല്ലേ ഫിൽറ്റർ കോഫി കുടിക്കാൻ.
മടിക്കേരിക്ക് തൊട്ട് ബ്രോ.
ഹലോ,
ഹായ് ഹായ്, ഏത് ഹായ്, നല്ല രസല്ലേ? നല്ല രസമല്ലേ? ആ ചേച്ചി പായിച്ച്. അപ്പൊ നമ്മള് ഫിൽറ്റർ കോഫി കുടിച്ചിറങ്ങി. ഇനി എവിടത്തേക്കാ വിബേട്ടാ?
മടിക്കേരി മകനെ, മടിക്കേരി.
ഇയാൾക്ക് മാത്രമേ അറിയൂ എങ്ങോട്ടാ പോണെന്നുള്ളത്.
ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയാണ്.
ഒരു ലക്ഷ്യമില്ലാത്ത യാത്ര ഏട്ടാ.
ഞാൻ പൊട്ടനാ, എനക്ക് മാത്രം റേഞ്ചില്ല.
പാവം പാവം.
ഒരു കണക്ക്
ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കാണിച്ചുതരാം ഗൈസ്. നമ്മള് ഇങ്ങനെ ഒന്ന് ചില്ലടിക്കട്ടെ
എനിക്ക് റേഞ്ചില്ലാത്ത തന്നെ നല്ലത്.
അല്ലേ?
എനിക്കതാ നല്ലത്.
ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ സമാധാനത്തിൽ വ്ളോഗ് എടുക്കാൻ പറ്റില്ല. ഇടക്കിടക്ക് ഈ ഫോൺ വിളിച്ചുകൊണ്ട് ആരൊക്കെയോ എന്തൊക്കെയോ.
എന്തല്ലോ അല്ല, സൂപ്പർ മാർക്കറ്റിന്റെ ഉടമയാണ് അച്ഛൻ, ഫുൾ റിച്ച്, പിന്നെ വലിയ സൂപ്പർ മാർക്കറ്റിന്റെ ഉടമ. അപ്പൊ അതിന്റെ സ്റ്റോക്ക് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ പോകുന്നത്.
ആ, നമ്മ സ്റ്റോക്ക് എടുക്കാനാ പോന്ന്.
ഒരു ദിവസം മാറി നിൽക്കാൻ പറ്റില്ല. Businessman Kripesh Mallayya.
ഇത് ഈ ബോർഡ് എന്തിനാണ്?
ഇത് ഭാഗമണ്ഡല റിവർ കാവേരി പോകുന്നത്. ഇത് നേരെ മടിക്കേരി എത്തും.
ആ ഭാഗം കൊണ്ടിരുന്നല്ലേ?
നമ്മളിപ്പം വന്നത് ഭാഗമണ്ഡലം. ഭാഗമണ്ഡലം എന്ന് പറഞ്ഞാൽ തലക്കാവേരി, കാവേരി നദിയില്ലേ, അത് ഉത്ഭവിക്കുന്ന സ്ഥലമാണത്.
ആ ആ
അവിടെ നമ്മൾ വന്നത്. ഭാഗമണ്ഡല, ബണ്ടോൽ, മംഗലാപുരം.
പുള്ളിക്കെല്ലാം അറിയുന്നുണ്ട്, നമുക്കല്ലേ കുഴപ്പമില്ല സീൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ.
ഇത് നേരെ പോയി കഴിഞ്ഞാൽ മംഗലാപുരത്തെത്തും.
ആ അതെ, നമ്മളിപ്പോൾ അടുത്തേക്ക് പോകുന്നു മടിക്കേരി.
അതിന് നേരെ മടിക്കേരി.
അപ്പം ഇതാ നമ്മള് മടിക്കേരി ടൗണിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. കാണിച്ചു തരാം ടൗണ്.
മഴയായതുകൊണ്ട്.
എന്തിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ടൗൺ.
ആ, ഇത് ടൗണിന്റെ ഒരു വശം. കൺസ്ട്രക്ഷൻ ഇത് പൂർത്തിയാക്കും.
ആ ചെറിയ ടൗൺ ആയിരിക്കും അല്ലേ?
ഇതിങ്ങനെ താങ്ങി നിർത്തിയതാണ്. ചെറിയ ടൗണൊന്നുമല്ല, ആ അത്യാവശ്യം
വലുത് തന്നെയാ. നമുക്ക് നോക്കാം.
അത്യാവശ്യം.
ഇപ്പോൾ മടിക്കേരി ടൗണിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ നമ്മള്. നോക്കാം, നമുക്ക് നല്ല തണുപ്പുണ്ട് ഗൈസ്.
മഴയായതുകൊണ്ട്
ഇയാളെ വണ്ടിക്കാണം കൊടുക്കുക തേസിക്ക് തണുപ്പ്,
പുറത്തൊന്നും നല്ല തണുപ്പൊന്നുമില്ല. പുറത്തും തണുപ്പ്, അകത്തും തണുപ്പ്.
അകത്തും തണുപ്പ്, നല്ല അവസ്ഥയല്ലേ.
തണുപ്പ്, അകത്തും തണുപ്പ്. ചൂടാക്കണം.
നമുക്കിപ്പോ എവിടെ കയറാൻ പറ്റാത്ത അവസ്ഥയല്ല.
മഴയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്താനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നമ്മളിവിടെ മഴയില്ലാന്ന് വെച്ചേ. നോക്കാം നമുക്ക് അവസ്ഥയല്ലേ.
ഇത് കൂറ ബംഗാള് പോയ പോലെ. കൂറ ബംഗാള് പോയിനോ പോയിനി, ബംഗാള് കണ്ടിനോ തിരിച്ചു വന്നിനി, അത് പറഞ്ഞ പോലെ.
കണ്ടിന് അതേപോലെ നമ്മൾ വെറുതെ ഡ്രൈവ് ചെയ്യുന്നു.
ആ,
ശരിക്കും ഇങ്ങനെ തന്നെ. അയാൾ ഇന്നലത്തെ വിവേറിനൊരു മീറ്റിംഗ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങിയത് നമ്മൾ. പിന്നെ നാട്ടിലോട്ട് പോകുന്ന വഴി ഇതുവഴി പോകാൻ വെച്ചു.
ഏതായാലും ഒരു വൈബ് യാത്രയായില്ലേ.
യെസ്, ഡാമാ.
ഡാം പോലെ. ഇതെന്താന്ന് എനിക്ക് ഇന്ന് വരെ മനസ്സിലായില്ല.
ഓക്കെ, ടൗണില് ഡാം പോലത്തെ ഒരു സാധനം നിങ്ങൾ കാണിച്ചു തരാം.
കാരണം മലവെള്ളം ഒലിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്തതാന്ന് തോന്നുന്നു.
അടുത്ത്
ഞാനും അങ്ങനെ തന്നെ കരുതിയത്. അത് ഡാമിന്റെ അതേ നിർമ്മിതിയാണ് അല്ലേ.
ആ അതെ, ഞാൻ കാണിച്ചു തരാവേ. നിങ്ങൾക്ക് എന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഒരു വണ്ടി നോക്കി, ഒരു അടിപൊളി മോഡിഫൈ ചെയ്ത വണ്ടി നോക്കി.
ഓ ഐസ് ലുക്ക് പൊളിയല്ലേ. നോക്കട്ടെ ഐസ്, നമ്മൾ എവിടെയെങ്കിലും ഇവിടെ സൈഡാക്കാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും കാണിക്കാനുണ്ടെങ്കിൽ സെറ്റാക്കിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളില്ലേ മടിക്കേരി കറങ്ങാനൊന്നും പറ്റിയില്ല. നമ്മൾ ഫുള്ള് അവിടേക്ക് പോകുമ്പോഴൊക്കെ മഴ, അതുകൊണ്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ് കേട്ടോ.
മൊത്തം മഴ, ഒരു രക്ഷയില്ല.
അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്.
നമ്മള് ഇരിട്ടി വഴി നമ്മള് വിരാജ്പേട്ട, ശരിക്കും പറഞ്ഞാൽ കൂർഗ്, ശരിക്കും പറഞ്ഞാൽ പേട്ടയാണ് വിരാജ്പേട്ട. വിരാജ്പേട്ട വഴി ഇരട്ടിയിലേക്ക് ഇറങ്ങുന്നത്. നല്ല ചോറ് എന്നാണ്. അപ്പോൾ
ആ എനിക്ക് നല്ല വിഷമമുണ്ട്.
നല്ല ചോറും മത്തി പൊരിച്ചതും. ആ, ഇന്നലെ നമ്മളെ കഞ്ഞി കുടിച്ച പോലെ.
ഓ ഇന്നത്തെ വ്ളോഗ് എന്തായാലും കാണണം കേട്ടോ, കാണണം. നിങ്ങൾ വെറി പിടിക്കും അത് കഴിച്ചിട്ട്. അപ്പൊ നമ്മള് ഇരട്ടി പോവാൻ. അപ്പൊ ഏതായാലും ഫുഡ് കഴിക്കുന്നിടത്ത് കയറിയിട്ട് ഞാൻ നോക്കട്ടെ, മാപ്പിൽ നിന്ന് നോക്കട്ടെ, എന്നിട്ട് വരാം. Okay bye.
താഴെ മേലെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹോട്ടൽ ഫുഡ് കഴിക്കാനില്ല നല്ല ഇതാണ്. അപ്പോൾ നമുക്ക് അയാൾ പറഞ്ഞു തന്നതാ. അപ്പോൾ അവിടെ എത്തിയത് ഈ കാണുന്നതാണ് ഹോട്ടലൊരു വീട്ടിൽ വനിതാ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ നോക്കാമല്ലോ നമുക്ക് എങ്ങനെയുണ്ട്.
ഉരുളക്കിഴങ്ങ് എടുത്തോ.
ഇതിപ്പോൾ എന്തൊരു കിഴങ്ങ് കറി ഉണ്ട് കേട്ടോ, കിഴങ്ങ് വറവ്, പിന്നെ പരിപ്പ് കറി. ഇതെന്താ കറി ഇത്താ?
അത് മീൻ പാങ്ങ.
ആ ഇത് മീൻ കറി.
പിന്നെ അത് അടിപൊളി ബോട്ടിണ്ട്.
ആ ബോട്ടി പുരട്ടെ. ആ കാണുന്ന കിഴങ്ങാണ് കേട്ടോ, ആ കാണുന്ന കിഴങ്ങിൻ്റെ വറവാ ഇത്.
ഇത് വീഡിയോ പിടിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നല്ലോ, അല്ലേ?
അല്ല നീ
ഏ
വ്ളോഗ് എടുക്കുന്നേ.
ആ അങ്ങോട്ട് ബോട്ടി എടുക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, മീൻ കറി കഴിച്ചോട്ടെ. ബോട്ടി കൂടി ഉണ്ട്, ബോട്ടി കൊണ്ട് വരട്ടെ.
ഞാൻ നേരെ വന്നതാ.
കഴിച്ചിട്ട് വരാം ഗൈസ്. ഫുഡ് കഴിച്ച് ഇറങ്ങി ഗൈസ്. കൊള്ളാം. ഒരു നമ്മൾ ഇന്നലത്തെ കഞ്ഞീൻ്റെ അത്രയൊന്നും വരില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം വയറേറുന്ന രീതിയിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റി. വലിയ കുഴപ്പമില്ല. നമ്മളെ നാടൻ ഫുഡ് പോലെ തന്നെ തേടി വന്നതാണ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഇവിടെ നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിക്കണേ. കൊള്ളാം, കുഴപ്പമില്ല. പിന്നുണ്ടല്ലോ ഗൈസ്, നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു ട്രിപ്പൊക്കെ കയറുന്നത് അടിപൊളിയാണ് കേട്ടോ. രസമുള്ള കാര്യം അത്. എന്താ വെച്ചാൽ ഞാൻ കുറേ ഒരു ട്രിപ്പ് പോകണമെന്ന് വെച്ചിട്ട് പ്ലാൻ ആക്കണം. അപ്പം അന്നേ ആ ഒരു ടൈമാണ് ബിബിയേട്ടൻ എന്നെ വിളിച്ചത്. അപ്പം അങ്ങനെ വന്നതാ. രസമാണ്. കുറച്ച് ഒരു 2 ദിവസമായാലും അടിച്ചു പൊളിച്ച് നമ്മൾ കളറാക്കി. ഇത് കണ്ടതാ ഇവര് പാർക്കിംഗ് ആട്ടോ. ഇത് പാലത്തിൻ്റെ മുകളിൽ നമ്മൾ സൈഡാക്കി പോകണം. ഇത് ഇവിടുത്തെ ഒരു പുഴയാ.
അതില് കുളിക്കും ചെയ്യാം.
അതെയാ? ഓ നമുക്ക്
അതില് കുളിക്കാം, നല്ല വൈബ് കുളിയാണ്.
അറിയില്ല ഏട്ടാ,
നമുക്കറിയാത്തോണ്ട് കേട്ടോ, നമുക്കറിയില്ലല്ലോ.
അത് പുഴയാന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല ഏട്ടാ.
ആ ഏട്ടാ പറഞ്ഞോട്ടോ, കൃപേഷേട്ടാ പറഞ്ഞോട്ടോ, മനസ്സിലായിട്ടാ. ആടെ വേണം കുളിക്കാം.
അതെ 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 അതെ. നിങ്ങൾ നോക്കണേ ഗൈസ്, ഇത്രയും എത്രയോ വണ്ടികൾ പോണ റോഡാ. അതിൻ്റെ അവസ്ഥ ശരിയാക്കും തോന്നുന്നു. സൈഡിൽ ജില്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ എത്ര പ്രാവശ്യം ശരിയാക്കലും ശരിയാവൂല. ഈ മാക്കൂട്ട ചുരം ഇപ്പം ഇങ്ങനെ ഇടിഞ്ഞോണ്ടേയിരിക്കും.
ഭയങ്കര അബദ്ധം.
ഇതാണ് നമ്മുടെ മലപ്പുറം മേഖലയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് പോകുന്ന മെയിൻ റൂട്ട്. ഇതാണ്. ഒരുപാട് ബസ്സുകൾ രാത്രി,
അതാണ് ഒരുപാട് ബസ്സുകൾ രാത്രി കാലങ്ങളിൽ നമ്മൾ ഇതാണ് ഉപയോഗിക്കല്, ഈ ചുരമാണ് ഉപയോഗിക്കല്.
വേറെ മാർഗമില്ല.
അതെ
ബാംഗ്ലൂരേക്ക് പോകാനും മൈസൂരേക്ക് പോകാൻ വേറെ മാർഗമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അതെ, ആ റോഡ് ഭയങ്കര അബദ്ധമാണ്. പക്ഷെ ശരിയാക്കുമെന്ന് തോന്നുന്നു. സൈഡിൽ ജില്ലയൊക്കെ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്.
എല്ലാ പ്രാവശ്യവും ശരിയാക്കും, ശരിയാവൂല.
നമ്മളിതേ ഇപ്പം തിരിച്ച് നാട്ടിലോട്ട് പോവാണ്ടാ. അപ്പൊ നമുക്ക് ഇത്രയും ഭംഗികരമായ യാത്രയും അനുഭവങ്ങളും നമുക്ക് വേണ്ടി ചെയ്തെന്ന വിബിയേട്ടനെ, വിബിയേട്ടൻ ദാസ്
വിവിയേട്ടൻ വിവിയേട്ടൻ കുടുംബത്തിനും, വിവിയേട്ടൻ വിവിയേട്ടൻ കുടുംബത്തിനും, ദാസേട്ടൻ ദാസേട്ടൻ്റെ കുടുംബത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല അല്ല, നമ്മൾ 2 ദിവസം വെറുതെ ചുമ്മാ നാട്ടിലിരിക്കുന്ന പകരം നമ്മിതേ 2 ദിവസം ഞാൻ എൻഗേജ്ഡ് ആയി അടിപൊളിയായി.
ആ ദാസേട്ടൻ ഉണ്ട്.
ആ എൻഗേജ്ഡ് ആയത് അടിപൊളിയായിരുന്നു കേട്ടാ. ഭയങ്കര കുലുങ്ങ സൗണ്ട് കുലുങ്ങിയിട്ട് കേൾക്കൂല കേട്ടാ.
പണി നടക്കാൻ വേണ്ടിക്കെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, പണി നടക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ചേട്ടനും കുടുംബത്തിനും നന്ദി, കൃതജ്ഞത.
ഏതായാലും താഴെ എത്തിയിട്ടാകുമ്പോ ഞാൻ വരാം. ഓ
തമ്പി.
മല്ലന്റെ കൊറേ ഫ്രണ്ട്സുകളുണ്ട് ഇത്ര.
ആ, അങ്ങനെ പോയാച്ചടാ.
അണ്ണനും തമ്പിയും.
അതെല്ലാം ഞാൻ കാണിച്ചുതരാം, പോകുന്ന വഴിക്ക് കാണിച്ചുതരാം.
മല്ലൻസ് അണ്ണൻസ് ആൻഡ് തമ്പീസ്.
മല്ലൻസൻ അണ്ണൻസൻ കൊറേ ആൾക്കാരുണ്ട്.
ആ ഹോട്ടലിനടുത്തുണ്ടാവും ഇഷ്ടം പോലെ അല്ലേ താഴത്തെ?
ആ.
എവിടെ?
ആ താഴെയൊരു ഹോട്ടലുണ്ട് അവിടെ ഇഷ്ടം പോലെ.
അവിടെ കാണിച്ചു തരാം. അങ്ങോട്ട് പോവാം, ഏതായാലും അങ്ങോട്ടാണല്ലോ പോണേ.
നിന്റെ അനിയന്മാരുണ്ടാവും, അനിയന്മാരും ഏട്ടന്മാരും കാരണന്മാരെല്ലാം അനിയന്മാര് ഏട്ടന്മാർ കാരണന്മാരെല്ലാം.
ആരനിമാരാ നിങ്ങളെ കമന്റ് ചെയ്യട്ടോ, ആരനിമാരാന്ന്. റോഡ് അബദ്ധ, അതാ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നു കേട്ടോ. പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ കുലുക്കുവന്നു.
ഈ റോഡിന്റെ അവസ്ഥ കൂടി ഒന്ന് പറയടാ. ഈ റോഡിന്റെ അവസ്ഥ കൂടി പറയണം.
അതെ, ഈ റോഡിന്റെ അവസ്ഥ
ഇത്രയും വലിയ
It's very
നമ്മള് പറഞ്ഞില്ലേ.
വാണിജ്യം.
bad man,
Yeah, it's very bad
ഇത്രയും
ridiculous.
and
Guys, പറ്റുന്നില്ല, താഴെത്തിട്ട് എന്തായാലും പറയാം.
നടു പൊളിച്ച് അണ്ണേ അണ്ണേ.
എന്താ ഗൈസ്, നമ്മള് മുടിയെല്ലാം പറന്ന് എന്തോലൊക്കെ ആയിട്ടാ. ഇവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ അവരെ കണ്ടിട്ട് നമ്മ ഇറങ്ങിയ വർത്താനം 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 പറയാൻ ഇറങ്ങിയതാ.
അപ്പൂനെ അനിയൻ
ഇവിടെ ഇവിടെ ഉണ്ടല്ലോ.
അപ്പൂനെ അനിയനാണേ.
അതെ, അതെ, മുകളിൽ ഇരിക്കുന്നുണ്ടല്ലേ.
നോക്കിക്കോ, ശരിക്കും നോക്കിക്കോ.
ഹായ്,
മോനെ തറവാട്ടിലേക്ക് വരുന്നില്ലേ?
ഇതാ കൃപേശേട്ടൻ വിളിക്കുന്ന, ഇതാ കൃപേശേട്ടൻ, കൃപേശേട്ടൻ വിളിക്കുന്ന, കൃപേശേട്ടൻ, കൃപേശേട്ടൻ വിളിക്കുന്ന.
തറവാട്ടിലേക്ക് വാടാ, അപ്പോ വിളിക്കുന്ന ഏട്ടൻ ഏട്ടൻ മോനെ കുട്ടാ.
രസം. ഇതേ കൊറേ പേരുണ്ട് കേട്ടാ.
നമ്മുടെ അപ്പുറത്തിലെ പോലെ വെള്ളച്ചാട്ടമൊന്നും അല്ല അല്ലേ?
പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ കൂമ്പാരം.
കുമ്പാറ തന്നെ.
ഇതിപ്പോ എത്ര ഉണ്ട് അമ്മ ഇറങ്ങാൻ താഴെത്താൻ?
ഇനി ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട്. ഇരട്ടി
ഇതിപ്പോ ടോട്ടൽ എത്ര കിലോമീറ്റർ?
ടോട്ടൽ 20-ഓ 20-ഓ 25-ആട്ടം തോന്നുന്നു. ഇത് വേഗത്തും.
ആ, അപ്പം നമ്മ 3 ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ നമുക്ക് താഴെ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് എത്ര മതിയാ?
മൂന്നാമത് ഈ ലാസ്റ്റ് ആ, ഇത് കർണാടകയിലെ ഏറ്റവും ലാസ്റ്റ്.
അല്ല, 4 ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലേ? ആ, 4 ചെക്ക് പോസ്റ്റ്. ഇത് കർണാടക ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് ആട്ടോ ഇത്.
ഇനി കർണാടകയിലെ ചെക്ക് പോസ്റ്റ് ഇല്ല.
അതിൻ്റെ റോഡിൻ്റെ അവസ്ഥ നോക്കിയേ. അതുകൊണ്ട് നമ്മളോട് സൈഡായി കൊടുത്തോട്ടെ. അവിടുന്ന് കയറാൻ വേണ്ടിയിട്ട് ആ വണ്ടീൻ്റെ അടി തട്ടും വിചാരിച്ചിട്ടാണ് നിൽക്കുക. ഇതാണ് അവസ്ഥ. അടുത്ത ചെക്ക് പോസ്റ്റിലാണ് നമ്മളെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞത്. നമുക്ക് അവിടെ നിന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം.
കേരള ചെക്ക് പോസ്റ്റ്
ഇത് ലാസ്റ്റ് കർണാടക, ഇത് നമ്മൾ കേരളത്തിൻ്റെ
ഈ ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് ഫ്രീ അപ്പു വണ്ടി ഓടിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. എൻ്റെ നടുവിലെ പരിപ്പിളകി.
ഓടിച്ചേക്കാം. ഇനി എൻ്റെ ക്യാമറ ദാസേട്ടന് ഞാൻ കൊടുക്കുകയാണ്.
ആരാ വിളിച്ചേ?
ഇതാണ് നമ്മളെ ചെക്ക് പോസ്റ്റ്.
ആ, ഇത് കേരള ചെക്ക് പോസ്റ്റ്.
ഇതാണ് നമ്മളെ കേരള ചെക്ക് പോസ്റ്റ്.
ഇവിടെ തന്നെ ഉണ്ടാവും.
ലെഫ്റ്റ് നിർത്തേണ്ടി വരും.
ഹലോ,
നിർത്തിക്കോ.
ഞാൻ ഇരിട്ടി. ആ
നമ്മളില്ലേ ചെക്കിങ് കഴിഞ്ഞിട്ടോ, ചെക്കിങ് കഴിഞ്ഞല്ലോ, സേഫ് ആയിട്ടല്ലോ,
നമ്മുടെ ഒന്നും കിട്ടിയില്ലേ? ഒരു സാധനം കിട്ടിയില്ല.
സേഫ് ആയിട്ടെല്ലാം
നമ്മ ഫുൾ ഡീസന്റ് ഡീസന്റ് ആയതുകൊണ്ട് നല്ല
എല്ലാം കഴിഞ്ഞ. അവര് നല്ല നല്ല സാറന്മാർ കേട്ടോ.
നമ്മൾ അടിപൊളിയായിട്ട് കഴിഞ്ഞ്
വൃത്തിക്ക് എല്ലാവരും നല്ല പരിചയപ്പെട്ടു.
അടിപൊളി.
ഇനി ഗോ ടു കണ്ണൂർ.
ഓക്കേ.
അങ്ങനെ ഞങ്ങളെ നാട്ടിലെത്താറായി. അപ്പൊ ബേക്കിലൊരു പുള്ളി അടിച്ചുറങ്ങുന്നുണ്ട്. ഞാൻ വിബിയാട്ടൻ ഫോൺ വിളിക്കുന്നുണ്ടെന്ന് അധികമൊന്നും ഞാൻ നേരത്തെ വീഡിയോ കട്ടാക്കിയത്. അപ്പൊ കട്ട് ചെയ്ത് പുറകിലേക്ക് നോക്കൂടെ അടിച്ചുറങ്ങുക കൂസലില്ലാതെ. ഞാൻ വിചാരിച്ച് ബേക്കിൽ ഫോൺ വിബിയാട്ടൻ ഫോൺ ചെയ്യുന്നോണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കണതാണ്. വിബിയേട്ടാ പിന്നെ ഒന്നും പറയാനില്ലേ, നമുക്ക് ഇത്ര നല്ല ട്രിപ്പ് തന്നോണ്ട് നിങ്ങൾക്ക് നമ്മളെ കൂടെ വന്നിട്ട് എന്തുണ്ട്?
യെസ് ബ്രോ, നന്ദി മാത്രമേ ഇല്ല, നിങ്ങളെ കൂടെ വന്നിട്ടുണ്ടല്ലോ.
വിബിയാറിന്റെ കൂടെ ഞങ്ങളെ വന്നേ. അല്ല നിങ്ങൾ എൻജോയ് ചെയ്തിട്ടേ
ഞാൻ എൻജോയ് ചെയ്തു, മാക്സിമം ഞാൻ എൻജോയ് ചെയ്തു.
അല്ല
ഞാൻ വീട്ടിൽ പോവുക, സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങുക.
കിടന്നോളൂ. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ നാട്ടിലെത്തിട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല ഷോർട്സ് കിട്ടുന്ന വെച്ചിട്ട് പോയത്, പക്ഷെ നമ്മളൊന്നാമത് പ്ലാൻ ചെയ്യാത്ത പോയ ട്രിപ്പ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു വൈബ് വേറെയുണ്ട്. അതുകൊണ്ട് ഇനിയും ഞാൻ ഇതുപോലത്തുള്ള കുറേ അടിപൊളി വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നോക്കാം. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്നും കുറേ ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.